ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആറാം നമ്പറാട്ടോ. വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഷുഗർ ഫ്രീ ആയിട്ടാണ് ആദ്യം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, മാവ് തയ്യാറാക്കാം. ഒരു ബൗളിൽ മൈദയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മൈദ എടുക്കാം. അതിലോട്ട് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. എള്ള് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് നമ്മുടെ ഈ ആറാം നമ്പറിനൊരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ബട്ടറും അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു പീസ് ബട്ടർ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മെൽറ്റ് ചെയ്തോ മെൽറ്റ് ചെയ്യാണ്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് വേണം നല്ലതുപോലെ കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ, അതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അത്യാവശ്യം ഒരു 5-ഓ 10-ഓ മിനിറ്റ് നമ്മളത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മാവ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒരു പത്തിരിക്കല്ലിൽ നമുക്കെന്ത് ചെയ്യാം, ഇച്ചിരി മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമുക്കെന്ത് ചെയ്യാം, മാവിന്റെ പകുതി പോർഷൻ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കണേ. നമുക്ക് നമ്മുടെ ആറാം നമ്പറിന്റെ ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ ഈ മാവ് അങ്ങ് പരത്തിയെടുക്കുക. ഇത് പരത്തി എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ നൈസാക്കി പരത്തിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടണമല്ലോ. അതിനെന്ത് ചെയ്യണം, നമ്മളിത് നല്ലതുപോലെ നൈസായി തന്നെ പരത്തിയെടുക്കാം. നൈസായി പരത്തിയെടുത്തതിന് ശേഷം ഇതേ രീതിയിൽ ചെറിയ കത്തി എടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആറാം നമ്പറിനൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇതേ രീതിയിൽ കട്ട് ചെയ്ത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ നൈസായി നൈസായി കട്ട് ചെയ്ത് നമുക്ക് എടുത്ത് ഇതൊരു പ്ലേറ്റിലൂടെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അത് കട്ട് ചെയ്ത് നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുന്ന സമയത്ത് പ്ലേറ്റിലും ഇച്ചിരി മൈദയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള മാവ് ഇതേ രീതിയിൽ പരത്തി ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നൈസായി നമ്മളെന്ത് ചെയ്യണം, പരത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആറാം നമ്പർ തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഷുഗർ ഉള്ളത് വേണമെങ്കിൽ ഷുഗറുള്ളത് വേണമെങ്കിൽ തയ്യാറാക്കാം, അല്ലെങ്കിൽ ഷുഗർ ഫ്രീ ആയിട്ടുള്ളതും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. മാവ് എല്ലാം കുഴച്ച് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓയിൽ നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഓരോന്നായി അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. വളരെ നൈസായിട്ടാണല്ലോ നമ്മൾ ഇത് പരത്തി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നൊടിയിടയിൽ തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അത്യാവശ്യം നല്ലതുപോലെ ക്രിസ്പി ആവുന്നത് വരെ നമ്മളൊന്ന് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതേ രീതിയിൽ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്കത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ശേഷം ഞാനൊരു 5 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിയിൽ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ. ഷുഗറൊന്നും ആഡ് ചെയ്യാതെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ ആറാം നമ്പർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ ഇതേ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി കടയിൽ നിന്ന് മേടിക്കുന്നതിന് പകരം വീട്ടിൽ ഇതുപോലെ അങ്ങ് തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.